ഒരിക്കൽ രണ്ട് കുരുവികൾ ഇരുന്നു കൊണ്ട് മനുഷ്യനെ കുറിച്ച് സംസാരിച്ച ഒരു സംസാരം, അതിനെക്കുറിച്ച് ഞാനൊന്ന് വായിച്ചു. അതൊരു കഥയാണ്. ഒരു കുരുവി മറ്റേ കുരുവിയോട് പറയുകയാണ്, എന്ത് ബദ്ധപ്പാടോടാ ഈ മനുഷ്യൻ ഈ ഓട്ടം ഓടുന്നത്? എന്തൊക്കെയോ നേടേണ്ടതിനും എന്തൊക്കെയോ സമ്പാദിക്കേണ്ടതിനും എവിടെയൊക്കെയോ ഇരിപ്പിടം ഉറപ്പിക്കേണ്ടതിനും മനുഷ്യൻ എന്തിനാ ഇങ്ങനെ അങ്ങ് ആകുലചിത്തരായി ഓടുന്നത്? എന്തിനാ അവൻ ഒത്തിരി വറിയാകുന്നത്? അപ്പോൾ മറ്റേ കുരുവി പറയുകയാണ്, എന്ത് ചെയ്യാനാ, നമ്മെ പുലർത്തുന്നത് പോലെയുള്ള ഒരു പിതാവ്, സ്വർഗസ്ഥനായ പിതാവ് അവർക്കില്ലാത്തത് കൊണ്ടാണ് അവർ ഈ നെട്ടോട്ടമൊക്കെ ഓടുന്നതെന്ന്. രണ്ട് കുരുവികൾ പറഞ്ഞ സംഭാഷണമാണെങ്കിലും ഒന്ന് ശ്രദ്ധിച്ച്, കുരുവികൾക്കൊരു ബോധമുണ്ട്, ഞങ്ങളെ പുലർത്തുന്ന ഒരു ദൈവമുണ്ടെന്ന്. ആ ബോധം ഇല്ലാത്തത് കൊണ്ടാണ് മനുഷ്യൻ ഇത്രമാത്രം ആശങ്കാകുലനാകുന്നതും ആകുലപ്പെടുന്നതും. ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നത് എന്താ? നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിങ്ങളെ പുലർത്തുമെന്നല്ലേ. നമുക്കുണ്ടാകേണ്ട ഉത്തമമായ ബോധ്യം എന്താ? നമ്മെ പുലർത്താൻ ഒരു ദൈവം സ്വർഗത്തിലുണ്ടെന്നാ. അതില്ലാത്തതാണ് ഇന്ന് മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം. എത്ര വലിയ സാഹചര്യങ്ങൾ വന്നാലും എത്ര വലിയ പ്രതികൂലങ്ങൾ വന്നാലും എന്തിനാ ഭാരപ്പെടുന്നത്? നമ്മളെ പുലർത്താൻ കഴിയുന്ന ദൈവം നമ്മോട് കൂടെ ഇല്ലേ? ചെങ്കടലിന്റെ മുമ്പിൽ നിന്ന ജനത്തിന് മുൻപിൽ ദൈവം വഴികളെ തുറന്നില്ലേ? ഇറച്ചിയില്ലെന്ന് പറഞ്ഞപ്പോൾ കാട പക്ഷികളെ ദൈവം വരുത്തിയില്ലേ? പകൽ മേഘസ്തംഭമായി രാത്രി അഗ്നി തൂണായി ദൈവം അവരുടെ കൂടെ നിന്നില്ലേ? അപ്പോൾ നിരവധി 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 പ്രയാസങ്ങളുടെ മധ്യത്തിൽ ആശങ്കപ്പെടാതെ ഇന്ന് രാവിലെ കർത്താവിന്റെ മുൻപിൽ നിങ്ങളുടെ ഭാരങ്ങളൊന്ന് പങ്കുവെച്ച് നോക്കിക്കേ. നമ്മെ പുലർത്തുന്ന ദൈവത്തിന്റെ പ്രവൃത്തി എന്താണെന്ന് നമുക്കവിടെ മനസ്സിലാക്കുവാൻ ഇടയായിത്തീരും. ശിംശോന്റെ മേൽ ഒരു സിംഹം അലറിക്കൊണ്ട് ചാടി വീണെന്ന. ആ സിംഹത്തിന്റെ വരവ് കണ്ടപ്പം ഇത് ശിംശോനെയും കൊണ്ടേ പോകത്തുള്ളെന്നാ ചിന്തിച്ചത്. പക്ഷെ ശിംശോൻ എന്താ ചെയ്തതെന്നറിയാവോ? ഭയപ്പെട്ടില്ല, പേടിച്ചില്ല. അവന്റെ മേൽ വ്യാപരിച്ച ദൈവത്തിന്റെ ശക്തിയാൽ ആ സിംഹത്തെ വലിച്ചു കീറിയെന്ന, ഒരാട്ടിൻകുട്ടിയെ പോലെ വലിച്ചു കീറിയെന്ന. അതെങ്ങനെ അങ്ങനെ പറ്റിയേ? സിംഹത്തെ കണ്ടുകൊണ്ട് അയ്യോ അതേണ്ട് സിംഹം വരുന്നു എന്ന് പറഞ്ഞ് ആകുലപ്പെട്ട് ഓടുകയല്ല ചെയ്യുന്നത്. ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അതിന് നേരെ അവൻ എതിർത്ത് നിന്നു. നിങ്ങൾക്ക് മുൻപിൽ നിൽക്കുന്ന വെല്ലുവിളികളെ കണ്ട് ആശങ്കപ്പെടരുത്. കടിച്ചു കീറാൻ വരുന്ന വിഷയങ്ങളെ കണ്ട് നിങ്ങൾ ഭാരപ്പെടരുത്, ആകുലപ്പെടരുത്. ഇന്ന് പകൽ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവം തന്ന അഭിഷേകത്തോടെ മുൻപോട്ടൊന്ന് ചുവട് വയ്ക്കാമോ? അതിനെ വലിച്ചു കീറാൻ ഒരു അഭിഷേകം ദൈവം നമ്മുടെ മുൻപിൽ തരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഒന്നും നമ്മളെ ഒന്നും ചെയ്യത്തില്ലെന്ന് മാത്രമല്ല, ദൈവത്തിന്റെ കരുതലിൽ, ദൈവത്തിന്റെ പ്രൊട്ടക്ഷനിൽ നമുക്ക് മുൻപോട്ട് ജീവിക്കുവാൻ കർത്താവ് നമ്മളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഇന്ന് രാവിലെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് രാവിലെ കേൾക്കപ്പെട്ട ഈ കൊച്ചു സന്ദേശത്തിന് മുൻപാകെ ഒന്ന് സമർപ്പിക്കാമോ? അലറിയെടുക്കുന്ന വിഷയങ്ങൾക്ക് മുൻപിലും തിരമാലകൾക്ക് മുൻപിലും കാലിടറാതെ നിൽക്കാനുള്ള കൃപ ഞങ്ങളുടെ മേൽ തരണമേ കർത്താവേ എന്ന് പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറാകുമോ? നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഇന്ന് രാവിലെ കേൾക്കപ്പെട്ട ഈ കൊച്ചു സന്ദേശത്തിനായി സ്തോത്രം. അലറിയെടുക്കുന്ന തിരമാലകളും അലറിയെടുക്കുന്ന സിംഹത്തിൻ്റെയും മുൻപിൽ ഭയപ്പെട്ട് നിൽക്കാതെ, ആശങ്കാകുലരായി തീരാതെ, ഞങ്ങളെ പുലർത്താൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നിൽക്കുവാൻ, ആകുലരാകാതെ നിൽക്കുവാൻ കർത്താവെ നീ അവിടുന്ന് സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ.